ചെമ്പനീർപ്പൂവിൻ്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ സുധി ബുദ്ധിശാലിയാണെങ്കിലും അത്യാവശ്യം ആവശ്യമുള്ളിടത്ത് ബുദ്ധി പ്രയോഗിക്കാനോ ബുദ്ധി കാണിക്കാനോ ഒന്നും നമ്മുടെ സുധിക്കില്ലെന്ന് ഈ കഴിഞ്ഞ എപ്പിസോഡുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. തുടക്കം മുതലേ സുധി അങ്ങനെയാണല്ലോ, ഒരുപാട് പഠിച്ചിട്ടുണ്ടെങ്കിലും ആവശ്യത്തിന് ബുദ്ധിയൊന്നുമില്ല. അത് വീണ്ടും തെളിയിക്കുന്ന ഒരു എപ്പിസോഡാണ് വരും ഭാഗങ്ങളിൽ വരാൻ പോകുന്നത്. സുധിയുടെ കടയിലോട്ട് ഒരുപാട് TV, 5 AC, 5 TV, 5 fridge ഇതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കസ്റ്റമർ വരുവാണേ. അപ്പോൾ ഇവരിങ്ങനെ ബൾക്കായിട്ട് സാധനങ്ങളൊക്കെ മേടിക്കുന്നത് കാണുമ്പോഴേക്കും ശ്രുതിക്ക് ഭയങ്കര സന്തോഷവും. ശ്രുതി ആ ടൈമിൽ അവിടെ ഇല്ലേ, ഒരു 4 ലക്ഷം രൂപയുടെ പ്രോഡക്റ്റെങ്കിലും അവരവിടെ നിന്ന് മേടിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിക്ക് 1 ലക്ഷം രൂപയുടെ ലാഭം അതിൽ നിന്ന് കിട്ടുന്നല്ലോ എന്ന് ഓർത്തിട്ട് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ ശ്രുതിയെ വിളിച്ച് ഇക്കാര്യം പറയുന്നുണ്ട് ഫോണിൽ അവരുള്ളപ്പോൾ തന്നെ. അപ്പോൾ ശ്രുതി പറയും, ശ്രുതി അവരെ സൂക്ഷിക്കണം, സാധനങ്ങൾ ഇത്രയും മേടിക്കുന്നുണ്ടെങ്കിൽ പൈസ തരുന്നുണ്ടോ എന്ന് കറക്റ്റായിട്ട് നോക്കണം എന്നൊക്കെ പറയുവാണ് ശ്രുതി. ചിലപ്പോൾ പറ്റിക്കലൊക്കെ ആയിരിക്കും, ശ്രുതി പ്രത്യേകം ശ്രദ്ധിക്കണം എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. ശ്രുതിക്ക് അവിടെ പാർലറിൽ കസ്റ്റമേഴ്സിൻ്റെ തിരക്കുള്ള ദിവസമായിരുന്നു, അതുകൊണ്ട് ശ്രുതി വന്നില്ല. അപ്പോൾ ശ്രുതിയാണ് ഇവരെ ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ ഇവർ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ശ്രുതിക്ക് പൈസയും കൊടുക്കുന്നുണ്ട്. 4 ലക്ഷം രൂപയാണ് അവർ കൊടുക്കുന്നത്. ശ്രുതിക്ക് അപ്പോൾ സന്തോഷമായി. ശ്രുതി പറയുന്ന പോലെയൊന്നല്ല, അവർ കറക്റ്റായിട്ട് കാശൊക്കെ തന്നല്ലോ. അപ്പോൾ ശ്രുതി അവർ പറയും, ശ്രുതി ബില്ലടിക്കാൻ പോകുമ്പോഴേക്കും അവർ പറയും, ബില്ലൊന്നും വേണ്ട സർ, ഇത് ഞങ്ങളുടെ ബ്ലാക്ക് മണിയാണ്, അപ്പോൾ ബില്ല് കണക്കിപ്പെടാത്ത കാശായതുകൊണ്ട് തന്നെ ബില്ലൊന്നും വേണ്ട സാർ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ നിർബന്ധിക്കുവാണ് ശ്രുതി. അപ്പോൾ ശ്രുതി പറയും, എന്നാൽ ശരി. ശ്രുതിക്ക് സന്തോഷം, ഇത്രയും സാധനങ്ങൾ എടുത്തോണ്ട് എന്തായാലും എന്താ ബില്ലില്ലെങ്കിൽ എന്താ പൈസ കിട്ടിയില്ലേ. അപ്പോൾ ശ്രുതി ബില്ലടിക്കാതെ സാധനങ്ങളൊക്കെ അവർക്ക് കൊടുക്കുന്നുമുണ്ട്. ക്യാഷ് 4 ലക്ഷം രൂപ ശ്രുതിയുടെ പോക്കറ്റിൽ വീഴുന്നുണ്ട്. എന്നിട്ട് ഇവർ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പോകുമ്പോഴേക്കും ശ്രുതി ശ്രുതിയെ വിളിച്ച് വിവരം പറയുന്നുണ്ട്. ശ്രുതി, നീ പറഞ്ഞ പോലെ നല്ല കാര്യങ്ങൾ കേട്ടോ, അവരെനിക്ക് ക്യാഷ് തന്നു 1 ലക്ഷം രൂപയാണ് ഞങ്ങൾക്ക് ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് ലാഭം, നമുക്കിത് ഈ കാശും കൊണ്ട് അടിച്ചു പൊളിക്കണം, ഒരു ട്രിപ്പ് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഫോണിൽ കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഫോൺ ചെയ്ത് വെക്കുമ്പോഴേക്കും വേറെ രണ്ടുപേരും ഒരു കാറിൽ വന്ന് ഇറങ്ങുവാണ്. അപ്പോൾ ശ്രുതി പറയും, സർ എന്ത് വേണം സർ, വാ വാ എന്ന് പറയുമ്പോഴേക്കും അവർ പറയും, ഇവിടെ നിന്ന് നേരത്തെ രണ്ടുപേര് 4 ലക്ഷം രൂപയ്ക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് പോയായിരുന്നു. അപ്പോൾ ശ്രുതി പറയും, ആ മേടിച്ചായിരുന്നു സാർ, അവർ പറഞ്ഞിട്ടാണോ സാർ ഇവിടെ വരുന്നത്, സാറിനും എന്തെങ്കിലും സാധനങ്ങൾ വേണോ, വാ വാ നോക്ക് നോക്കെന്ന് പറയുമ്പോഴേക്കും അവർ പറയുന്നുണ്ട്, ഞങ്ങൾ വിജിലൻസിൽ നിന്നാ, അവർ തന്ന പൈസ ഞങ്ങൾക്ക് ഇപ്പം തന്നെ കാണണം എന്ന് പറയുവാണ്. അപ്പോൾ ശ്രുതി പറയും, സാർ ഞാൻ പൈസ, ആ പൈസ കാണിക്കേ. അപ്പോൾ ശ്രുതി അവരെ ഒരു പരിഭ്രാന്തി വരുവേ വിജിലൻസിൽ നിന്നാണെന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രുതി ആ പൈസയൊക്കെ എടുത്ത് ടേബിളിൽ വെക്കും. അപ്പോൾ ഇതിൽ ഈ വിജിലൻസ് എന്ന് പറഞ്ഞ വന്ന ആ രണ്ട് പേരിൽ ഒരാൾ കുറച്ച് പൊടികളൊക്കെ എടുത്ത് ആ നോട്ടിൻ്റെ പൊക്കത്തിട്ട് ഇങ്ങനെ ചെക്കൊക്കെ ചെയ്യുന്നുണ്ട്. മൈക്രോസ്കോപ്പൊക്കെ വെച്ചിങ്ങനെ നോക്കിയിട്ടൊക്കെ പറയുന്നുണ്ട്, ആ സാർ ഇത് അത് തന്നെയെന്ന് പറയുവാണേ. അപ്പോഴേക്കും ഇയാൾ ശ്രുതിയോട് പറയുന്നുണ്ട്, താൻ എന്തൊരു മണ്ടനാടോ, ഇതൊക്കെ കള്ളപ്പണമാണ്, കള്ള നോട്ടാണ് ഇതൊക്കെയെന്ന് പറയുമ്പോൾ ശ്രുതി ഇങ്ങനെ ഞെട്ടുന്നുണ്ട്, കള്ളനോട്ടോ സാർ, എനിക്കറിയില്ലായിരുന്നു, അവരെനിക്ക് തന്ന അപ്പോഴേക്കും ഇവരുടെ ബില്ലുണ്ടോ? അപ്പോൾ സുധി പറയും, ബില്ലൊന്നുമില്ല സാർ, അവർ ബില്ല് വേണ്ടെന്ന് പറഞ്ഞു. ഇത്രയും സാധനങ്ങൾ മേടിച്ചിട്ട് താൻ എന്താടോ ബില്ല് മേടിക്കാത്തെ? അപ്പോഴേക്കും സുധി സത്യം പറയുവേ, അത് പിന്നെ സാർ ഇത് കുറച്ച് ബ്ലാക്ക് മണി ആയിരുന്നു, അതുകൊണ്ട് അവർ ബില്ലൊന്നും വേണ്ടാന്ന് പറഞ്ഞപ്പോഴേക്കും വിജിലൻസുകാർ പറയും, തന്നെ പിടിച്ച് ആദ്യം അകത്തിടേണ്ടത് ബ്ലാക്ക് മണി മേടിച്ചതിന്. താൻ പഠിച്ചവനല്ലോടോ, തനിക്ക് ബുദ്ധിയില്ലേടോ? ഒരാൾ ഇത്ര രൂപക്ക് സാധനങ്ങൾ മേടിക്കുമ്പോൾ അയാളുടെ ബില്ലൊക്കെ കറക്റ്റാക്കി കൊടുക്കണ്ടേ, അവരുടെ ഡീറ്റെയിൽസൊക്കെ മേടിച്ച് വെക്കണ്ടേ? ഇത്തരക്കാർ കുറേ ഇറങ്ങിയിട്ടുണ്ട് തട്ടിപ്പായിട്ട്. 3-4 കടകളിൽ ഇവരിങ്ങനെ പോയിട്ട് തട്ടിപ്പ് നടത്തിയിട്ട് ഇതുപോലെ ബ്ലാക്ക് മണി കൊടുത്ത് ആൾക്കാരെ കടക്കാരെ പറ്റിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും സുധിക്ക് ടെൻഷനാവുകയാണ്. അപ്പം അവർ പറയും, താൻ പേടിക്കണ്ട, ഈ ക്യാഷൊക്കെ ഞങ്ങൾ കൊണ്ടുപോകാന്ന് പറയുമ്പോൾ സുധി പറയും, സാർ ക്യാഷ് എന്തിനാ സാർ കൊണ്ടുപോകുന്നതെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, തനിക്കെന്തിനാണോ ഈ കള്ളനോട്ടുകളൊക്കെ? താൻ തൻ്റെ സാധനങ്ങളൊക്കെ പോലീസ് സ്റ്റേഷനിലുണ്ടാവും, അവരെ ഞങ്ങൾക്ക് തൽക്കാലത്തേക്ക് തൻ്റെ ഭാഗ്യം കൊണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തൻ്റെ സാധനങ്ങൾ ഞങ്ങളുടെ പോലീസ് സ്റ്റേഷനിലുണ്ട്, നേരെ വന്ന് അവിടെ നിന്ന് എടുത്താൽ മതി, ഈ പൈസ ഞങ്ങൾ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് വിജിലൻസുകാർ ആ പൈസ എടുത്തുകൊണ്ടും പോവുകയാണ്. സുധിക്ക് ഒന്നില്ലെങ്കിലും പോണെങ്കിൽ പോട്ടെ, സാധനങ്ങൾ കിട്ടിയല്ലോ, കള്ളന്മാരെ കിട്ടിയല്ലോ എന്നുള്ളൊരു ആശ്വാസത്തിൽ സുധി നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് ഓടുവാണ്. പോലീസ് സ്റ്റേഷനിലോട്ട് ഓടിപ്പോയിട്ട് അവിടുത്തെ സാറിനോട് പറയും, സാർ എൻ്റെ സാധനങ്ങളൊക്കെ എവിടെ? അപ്പോൾ പോലീസുകാരൻ ചോദിക്കും, എന്ത് സാധനങ്ങൾ? എൻ്റെ TV, fridge. TV ഫ്രിഡ്ജോ? താനെന്താ ഇത് വല്ല ഹോം അപ്ലയൻസ് ഷോറൂം ആണെന്ന് വിചാരിച്ചോ? അല്ല സാർ, വിജിലൻസുകാർ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞു എൻ്റെ സാധനങ്ങൾ എടുക്കാൻ. ഓ വിജിലൻസുകാരോ, അവർ തന്നോട് നേരത്തെ മേടിച്ചവരുടെ പൈസയൊക്കെ ബ്ലാക്ക് മണിയാണെന്ന് പറഞ്ഞോ? എന്നിട്ട് അതിൽ പൊടിയിട്ട് തൂവി നോക്കിയോ നോക്കി ഈ പോലീസുകാരൻ ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സുധി പറയും, ആ ഇതൊക്കെ സാർമാർക്ക് എങ്ങനെ അറിയാം? എടോ ആ തൻ്റെ കടയിൽ നിന്ന് സാധനങ്ങൾ മേടിച്ചവരും ഈ വിജിലൻസുകാരും ഒക്കെ ഫ്രോഡുകളാണ്. അവർ ഈ തട്ടിപ്പുമായിട്ട് നടക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. അവരെ പിടിക്കാനാണെങ്കിൽ ഞങ്ങൾക്കൊട്ടും പറ്റുന്നുമില്ല. താൻ ബില്ല് കൊടുത്തായിരുന്നു അവർക്ക്? അവരുടെ ഡീറ്റെയിൽസ് ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ സുധി പറയും, സാർ അത് പിന്നെ ഡീറ്റെയിൽസ് ഒന്നും ഞാൻ മേടിച്ചില്ല സാർ. താൻ പഠിച്ചവനല്ലോടോ, ഇത്രയും സാധനങ്ങൾ ഒരാളെ മേടിക്കുമ്പോഴേക്കും അവരുടെ കയ്യിൽ നിന്ന് ബില്ല് മേടിക്കണ്ടേ, അവർക്ക് ബില്ല് കൊടുക്കണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും സുധി പറയും, അവർ വേണ്ടെന്ന് പറഞ്ഞു സാർ, ഞാൻ ഈ ബിസിനസ് തുടങ്ങിയാലേ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് അങ്ങനെ വലിയ വലിയ ബിസിനസ് തുടങ്ങാൻ അത്യാവശ്യം പഠിപ്പൊക്കെ ഉണ്ടാവുമല്ലോ, താൻ എന്തുവരെ പഠിച്ചു എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും സുധി പറയുന്നുണ്ട് 4 ഡിഗ്രിയൊക്കെ ഉണ്ട് സാർ എന്ന് പറയുമ്പോൾ എത്ര ഡിഗ്രി ആയിട്ടുണ്ടായിട്ട് എന്താ കാര്യം, ഇത്ര പൊട്ടത്തരമല്ലേ താൻ കാണിച്ചത്, താൻ ഏതായാലും ഒരു കംപ്ലൈൻറ്റ് എഴുതി താ, തൻ്റെ പൈസയും പോയി സാധനങ്ങളും പോയി താനാകെ പെട്ടിരിക്കുക എന്ന് പറയുമ്പോഴേക്കും സുധി ഇങ്ങനെ ടെൻഷൻ അടിച്ച് പോവേ. 4 ലക്ഷം രൂപ ഒറ്റ ദിവസം കൊണ്ടാണ് നഷ്ടം വന്നിരിക്കുന്നത്. അത് മാത്രമോ, സാധനങ്ങളും പോയി. അത് മാത്രമല്ല ശ്രുതിയോട് വിളിച്ചു പറഞ്ഞ തൻ്റെ സന്തോഷം അതും ഒട്ടും ഇല്ലാണ്ടായി. ശ്രുതി ഒന്നുമില്ലാതെ കിട്ടോ ഇല്ലയെന്നൊന്നും പ്രതീക്ഷയൊന്നുമില്ല. പക്ഷെ ഒരു കംപ്ലൈൻറ്റ് എഴുതി കൊടുത്തിട്ട് നേരെ വീട്ടിലോട്ട് പോയിട്ട് ചന്ദ്രയെ മുറി കയറ്റി കാല് പിടിച്ച് കരയുവാണെ. ചന്ദ്ര ചോദിക്കും, എന്താടാ ശ്രുതി നിന്റെ മുഖമൊക്കെ എന്താ വല്ലാണ്ടിരിക്കുന്നേ, നീ എന്തിനാ എൻ്റെ ഈ കാല് പിടിച്ച് കരയുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതി പറയും, അമ്മേ ഞാൻ പറ്റിക്കപ്പെട്ടു, അമ്മേ ഞാൻ ചതിക്കപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് കരയുവാണ്. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ നോക്കും, ചതിക്കപ്പെട്ടോ, നീ എന്താടാ ഈ പറയുന്നത് അമ്മേ ഇന്ന്? എന്നിട്ട് ശ്രുതി ഇങ്ങനെ ഇന്ന് കടയിൽ നടന്ന സംഭവങ്ങളൊക്കെ പറയുവാണേ. അത് കേൾക്കുന്നതും ചന്ദ്ര ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുവാണ്. എടാ മണ്ട, നീ ഇത്രയൊക്കെ പൊട്ടരാടോടാ, ഈ സച്ചിയും രേവതിയൊക്കെ ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ നീ ബിസിനസ് നടത്തുന്ന സന്തോഷത്തിന് ബിസിനസ് നടത്തി സന്തോഷിക്കുന്നു, ഞാനും സന്തോഷിക്കുന്നു, ഞങ്ങൾ എത്രമാത്രം സന്തോഷിക്കുന്നു നിനക്കും അറിയാലോ. അതൊക്കെ ഒരൊറ്റ ദിവസം കൊണ്ട് ഇല്ലാണ്ടായല്ലോടാ. 4 ഡിഗ്രി ഉണ്ടായിട്ട് എന്താ കാര്യം, നീ ഇത്രക്ക് പൊട്ടനായി പോയല്ലോടാന്ന് പറഞ്ഞ് ശ്രുതിയെ കുറേ തല്ലുവാണേ. അപ്പോൾ ശ്രുതി പറയും, അമ്മ എനിക്കറിയില്ലായിരുന്നു അമ്മ അവർ പറ്റിക്കലാണെന്ന്. സത്യം അവരെ പോലെ തന്നെ അവരുടെ വേഷമൊക്കെ കണ്ട വിജിലൻസുകാരാണെന്ന് പോലെ തന്നെ തോന്നും അമ്മയെന്നൊക്കെ പറയുമ്പോഴേക്കും, പോടാ മണ്ട, നിനക്ക് ഇത്ര ബുദ്ധി ഇല്ലാണ്ടായല്ലോ, നീ പണ്ട് തൊട്ട് ഇങ്ങനെ തന്നെ, ഒരു കാര്യത്തിൽ നീ നിന്റെ കഴിവ് തെളിയിച്ചിട്ടില്ല, നിനക്ക് പഠിപ്പുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, ഒരു ബുദ്ധി ഇല്ല എന്ന് പറഞ്ഞ് ശ്രുതിയുടെ മുഖത്തിട്ട് ഒറ്റ തല്ല് തല്ലുവാണ്. പാവ ശ്രുതി എന്ത് ചെയ്യണമെന്നറിയാതെ ചന്ദ്രയുടെ കാല് പിടിച്ച് കരയുവാണ്. അമ്മ വേണം എന്നെ സഹായിക്കാൻ, എന്തെങ്കിലും ചെയ്യാമേ, ശ്രുതി ഈ വിവരം അറിഞ്ഞു കഴിഞ്ഞാൽ എന്നോട് മിണ്ടില്ല അമ്മേ, എന്നെ അല്ലെങ്കിൽ തന്നെ അവൾക്ക് വിലയില്ല, ഇപ്പൊ ബിസിനസ് നടത്തി ഞാൻ സമ്പാദിച്ചു, ഇന്ന് 1 ലക്ഷം രൂപയുടെ ലാഭം ഉണ്ടായെന്ന് പറഞ്ഞപ്പോൾ അവളുടെ സന്തോഷം ഒന്ന് കാണണമായിരുന്നു. ഇനിയിപ്പോൾ അതൊക്കെ ഒരു പറ്റിക്കലാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ എന്നെ എങ്ങനെയായിരിക്കും അമ്മ കാണുന്നതെന്നൊക്കെ ചോദിച്ച് ശ്രുതി കരയുവാണ്. അപ്പോൾ ചന്ദ്ര പറയും, ഇത്തരത്തിലുള്ള ഒരു ഭർത്താവിനെ ഒരു ഭാര്യയ്ക്കും വിലയുണ്ടാവില്ലടാ, നീ ഒരു മരമണ്ടനാടാന്നൊക്കെ പറയുവാണ് ശ്രുതി. അപ്പോൾ ശ്രുതി പറയും, അമ്മ അമ്മ ഇത് ആരോടും പറയരുത്, അമ്മ എന്നെ ഒന്ന് സഹായിക്കണമെന്ന് പറയുമ്പോൾ ചന്ദ്ര പറയും, എൻ്റെ കയ്യിൽ 4 ലക്ഷം രൂപയൊന്നുമില്ല, നീ മര്യാദയ്ക്ക് എൻ്റെ മുമ്പിൽ നിന്ന് പൊക്കോ, എനിക്ക് നിന്നെ സഹായിക്കാനും പറ്റത്തില്ല എന്ന് പറയുവാണ്. ശ്രുതി എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ നിന്ന് പൊട്ടിക്കരയുവാണ്. പാവ ശ്രുതിയുടെ 4 ലക്ഷം രൂപയും പോയി, കടയിലുള്ള ഒരുപാട് സാധനങ്ങളും പോയി, പാവം ആകെ പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു ബിസിനസ് തുടങ്ങിയപ്പോഴേക്കും അത് ഇങ്ങനത്തെ ഒരു പണിയും പറ്റിപ്പോയി ബിസിനസ്സിൽ. ശ്രുതി ഇത് അറിഞ്ഞാലുള്ള അവസ്ഥ എന്താകുമെന്ന് നമുക്ക് കണ്ടറിയാം. അപ്പോൾ ചെമ്പനീർ പൂവിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.